പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നിപ്പോ ഞാന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്ത് അന്നബയിലെ രണ്ട് ചെറിയ വചനങ്ങളുമായിട്ടാണ്. അന്നബ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല, എനിക്കൊന്നും കുട്ടിക്കാലത്ത് അന്നബ എന്നല്ല ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പറഞ്ഞിരുന്നത്. അമ്മ സൂറത്ത് എന്നാണ് മദ്രസയിലൊക്കെ പഠിക്കുന്ന കാലത്ത് പറയാ. സൂറത്ത് അമ്മ, അമ്മ സൂറത്ത് എന്നാ പറയാ. കാരണം അത് അമ്മ യതസാഅലൂനി എന്ന് പറഞ്ഞിട്ടാ തുടങ്ങണത്. ആദ്യത്തെ വചനം അങ്ങനത്താണ്. അപ്പൊ ഏതായാലും വേണ്ടില്ല, ആ സൂറത്ത് അമ്മയിലെ രണ്ട് ചെറിയ വചനങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ രണ്ട് വചനങ്ങളൊന്ന് ഞാൻ വായിക്കാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ. വകവാഇബ അത്റാബ വകഅസൻ ദിഹാക, ഇതാണ് ആ രണ്ട് വചനങ്ങൾ. മനസ്സിലായോ? രണ്ട് വചനങ്ങൾ ഏതൊക്കെ? വകവാഇബ അത്റാബ വകഅസൻ ദിഹാക. സൂറത്തു അമ്മയിലെ രണ്ട് വചനങ്ങളാണ്, സൂറത്തു അന്നബയിലെ. ഇതിന്റെ പദാർത്ഥ തലത്തിലുള്ള അർത്ഥം എൻ്റെ സഹോദരങ്ങൾക്ക് ഈ രണ്ട് വചനങ്ങൾ വായിച്ചപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അത് ഖവാഇബ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ സ്തനങ്ങൾ എന്ന് ഇപ്പൊ നമുക്കതിന് പറയാൻ വഴിയുള്ളൂ. അതിന്റെ വേറൊരു വാക്കുണ്ട്, അത് ഉയർന്നു നിൽക്കുന്ന സ്ത്രീകളും, അത്റാബ എന്ന് പറഞ്ഞ സമപ്രായക്കാരായ സ്ത്രീകളും ആ സ്വർഗത്തിൽ അവർക്കുണ്ടായിരിക്കും. നെലിൽ മുത്തഖീന മഫാസ ഹദായിക വഅനാബ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ സ്വർഗം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും അവിടെ സ്വർഗമാണ് ഉദ്ദേശം എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ഉസ്താദുമാർ വിവരിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ ജ്ഞാനികളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നത് അങ്ങനെയാണ്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള അർത്ഥം. അതിനെ നമ്മൾ ആരും തള്ളാനോ നിഷേധിക്കാനോ അതൊക്കെ തെറ്റാണെന്നോ അങ്ങനെ ഒരു ലോകമില്ല എന്നൊന്നും പറയാൻ നമ്മൾ നിൽക്കുന്നില്ല. പിന്നെ അടുത്ത വചനം കഅസൻ ദിഹാക്ക എന്നാണ്. അതിൻ്റെയും പദാർത്ഥ തലത്തിലുള്ള അർത്ഥം എനിക്ക് എൻ്റെ സഹോദരങ്ങൾക്കറിയാം. നിറച്ചു വെക്കപ്പെട്ട കപ്പുകൾ ഉണ്ടായിരിക്കും എന്നാണ് അവിടെ. കള്ള് കൊണ്ട് കള്ളിനാൽ നിറക്കപ്പെട്ട കപ്പുകൾ ഉണ്ടായിരിക്കും അവിടെ എന്നാണ് പറയുന്നത്. അപ്പൊ കള്ളും പെണ്ണും തന്നെ അവിടെ ഉദ്ദേശം തന്നെ. കള്ളും പെണ്ണും ഇത് രണ്ടും ഉണ്ടാവും തന്നെയാണ് അവിടെ പറഞ്ഞതിന്റെ ചുരുക്കം. ഇത് അതിന്റെ പദാർത്ഥ തലത്തിലുള്ള വായനയാണ്.
അത് വേണ്ട ആളുകൾക്ക് അത് എടുക്കാം, നമ്മൾ അതിനെതിരല്ല, അതില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ആത്മീയമായ തലം, അതിൻ്റെ മഅരിഫത്തിന്റെ വായന, അതിലെ യുക്തിഭദ്രത, വൈജ്ഞാനികമായി ഒരു മനുഷ്യൻ എത്തിപ്പെടേണ്ട മേഖല, എത്തിപ്പെടുന്ന ഒരു മുത്തഖി എത്തിപ്പെടുന്ന മേഖലയെക്കുറിച്ച് ആണത് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് മറ്റത് വിശദീകരിക്കാനുള്ള അവകാശം പോലെ തന്നെ ലോകത്ത് ഈ രൂപത്തിലുള്ള വിശദീകരിച്ച ഒരുപാട് വിശദീകരിച്ച പണ്ഡിതന്മാരും ജ്ഞാനികളും കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നുമുണ്ട്. ആ വിശദീകരണം നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. ആവശ്യക്കാർ മാത്രം എടുക്കുക, അല്ലാത്തവർ കേൾക്കുകയേ വേണ്ട. ഇതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. Allah ഈ പ്രപഞ്ച സർവലോകത്തെയും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന Allah ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ വലിപ്പം വർണ്ണിക്കുക, കണ്ണിന്റെ സൗന്ദര്യം വർണ്ണിക്കുക, ചുണ്ടിന്റെ സൗന്ദര്യം വർണ്ണിക്കുക, സ്തനത്തിന്റെ ഉയരം വർണ്ണിക്കുക, ഇനി ബാക്കിയുള്ള ഏതെങ്കിലും അവയവത്തിന്റെ ഭംഗി വിശദീകരിച്ചിട്ടുണ്ടോ വർണ്ണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വർണ്ണിക്കുക, ഇനി അങ്ങനെയാണെന്ന് തന്നെ സമ്മതിക്കുക. എന്നാ ഒരു സ്ത്രീക്ക് അവൾക്ക് സ്വർഗത്തിൽ കിട്ടേണ്ട ഒരു പുരുഷന്റെ ഹൂറെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഹൂറന്മാര് എന്നാണ് ചിലർ പറയുന്നത്, അതൊന്നും ആ ഭാഷയൊന്നും ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആണിന് ഹൂറുൽ ഐനുണ്ട്, പെണ്ണിനെന്താണ് ഹൂറന്മാരില്ലാത്തത് എന്നാണ് ആരോ ഒരാൾ ചോദിക്കുന്നത് കേട്ടത്. അങ്ങനത്തെ ഭാഷയൊന്നും നമ്മളിപ്പോ തൽക്കാലം ഉപയോഗിക്കുന്നില്ല. ഒരു പുരുഷന്റെ, ഒരു സ്ത്രീക്ക് അവൾക്ക് സ്വർഗത്തിൽ ചെന്നാൽ കിട്ടുന്ന ഒരു പുരുഷന്റെ കണ്ണിന്റെ സൗന്ദര്യം, അയാളുടെ മീശയുടെ സൗന്ദര്യം, അയാളുടെ മറ്റേതെങ്കിലും അവയവങ്ങളുടെ ഉയർച്ച, താഴ്ച, ബലം, ഇതൊക്കെ വർണ്ണിക്കുന്ന ഒരു വചനവും ഞാൻ ഖുർആനിൽ കണ്ടിട്ടില്ല. എൻ്റെ അറിവില്ലായ്മയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ഇതോ ഒക്കെ അങ്ങനെ വേണ്ട ആളുകൾക്ക് അങ്ങനെ ആകാം, നമ്മൾ അതിനൊന്നും എതിരല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, എനിക്ക് അതിലും താല്പര്യമില്ല. Allah ഇങ്ങനെ സ്ത്രീയുടെ സൗന്ദര്യം വർണ്ണിക്കുന്നതിലോ പുരുഷന്റെ സൗന്ദര്യം വർണ്ണിക്കുന്നതിലോ എന്നോ എനിക്കതിൽ താല്പര്യമല്ല. എൻ്റെ കാര്യം എനിക്ക് പറയാലോ, എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന എൻ്റെ ഏതെങ്കിലും സഹോദരങ്ങൾക്ക് താല്പര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ നിങ്ങൾ, കുഴപ്പമില്ല.
നമ്മളതിൻ്റെ ആത്മീയമായ തലം, അതിൻ്റെ മഅരിഫത്തിന്റെ തലം ആണ് നമ്മളിപ്പോൾ വിശദീകരിക്കാൻ പോകുന്നത്. അതിൽ കവാഇബ അത്റാബ എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കവാഇബ് എന്ന് പറഞ്ഞാൽ, കവാഇബ എന്ന് പറഞ്ഞാൽ കഅബ് എന്ന് കേട്ടിട്ടുണ്ടോ? കഅബ എന്ന് കേട്ടിട്ടുണ്ടാവും എല്ലാവരും. കഅബത്ത് ഉണ്ടല്ലോ. കഅബൈനി എന്ന് കേട്ടിട്ടുണ്ട്. വംസഹു ബിറൂസിക്കും വാർജുലിക്കും ഇലൽ കഅബൈനി എന്ന് കഅബൈനി കേട്ടിട്ടുണ്ട്. സൂറത്ത് മായിദയിലെ 95-ലും 97-ലും രണ്ട് കഅബ പറയുന്നുണ്ട്. അതാണ് കഅബൈനി. ആ രണ്ട് കഅബകളാണ് സൂറത്തു മായിദയിലെ തുടക്കത്തിൽ പറയുന്ന നമ്മൾ വളുവിന്റെ രൂപം ആണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അങ്ങനെ പറഞ്ഞു പോരുന്ന ആയത്തിന്റെ അവസാനത്തിൽ അർജുലക്കും ഇലൽ കഅബൈനി എന്ന് പറയുന്നുണ്ട്. ആ കഅബൈനി അവിടെ വ്യക്തമല്ലെങ്കിലും ആ അധ്യായം അവസാനിക്കുന്നതിന് മുമ്പ് 95-ാമത്തെ വചനത്തിലും 97-ാമത്തെ വചനത്തിലും കഅബത്ത് രണ്ട് കഅബ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടേക്ക് വിശദീകരണം പോണില്ല, അത് വേറെ വിശദീകരിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഈ കവായിബിലേക്ക് ഒരു സഹായകമായിട്ട് ആ വാക്കിനെ ഞാനൊന്ന് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ. അപ്പൊ കാബ, കഅബത്ത്, കഅബൈനി, അൽ കഅബത്ത്, മുക്കഅബ്. മുക്കഅബ് എന്ന വാക്ക് quran ഉപയോഗിച്ചിട്ടില്ല. ഇതൊക്കെ ഈ വാക്ക് ഉപയോഗിക്കുന്നത്, ഈ വാക്കിന്റെ അർത്ഥം ഞാൻ പറയാം. ആ വാക്കിന്റെ അർത്ഥം ഹജ്മുൽ കാമിലാണ്, പൂർണ്ണമായിട്ടും ഒരു വസ്തുവിന്റെ രൂപം അതായിത്തീരുന്ന അവസ്ഥയാണ്. ഒന്ന്, ആ ഏതൊരു വസ്തുവാണോ നമ്മൾ ഉണ്ടാക്കുന്നത്, നിർമ്മിക്കുന്നത്, ഒരു അറിവാകട്ടെ, ഒരാശയമാകട്ടെ, ഇനി അതല്ല ഒരു വസ്തുവാകട്ടെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരറിവാകട്ടെ, ഒരു വസ്തുവിനെ നമ്മൾ നിർമ്മിക്കുകയാകട്ടെ, അതിൻ്റെ പൂർണ്ണ ഹജ്മുൽ കാമിൽ, അതിൻ്റെ പൂർണ്ണമായ രൂപം അത് എപ്പോഴാണോ പ്രാപിക്കുന്നത് അതാണ് അതിൻ്റെ കാബ എന്ന് പറയുന്നത്. ഇപ്പൊ മുക്കഅബ് എന്ന് പറയുന്നത് ഒരു സമ ത്രികോണത്തെയാണ്, മൂന്ന് സമത്രികോണത്തെയാണ് മുക്കഅബ് എന്ന് പറയുന്നത് ഭാഷയിൽ. മുക്കഅബ് എന്ന് പറഞ്ഞാൽ സമത്രികോണം, മൂന്ന് ഭാഗവും ഒരേ അളവ് വരുന്ന ഒരു ത്രികോണത്തെയാണ് മുക്കഅബ് എന്ന് പറയുന്നത്. അപ്പൊ കാബ എന്ന വാക്കിൽ നിന്ന് ഫവാഇല്, ഫഅല എന്നതിൽ നിന്ന് ഫവാഇല് എന്ന രൂപത്തിൽ വരുമ്പോഴാണ് കാബ എന്ന വാക്കിൽ നിന്ന് കവാഇബ് എന്ന് പറയുന്നത്.
ഹദിയൻ ബാലിഗൽ കഅബത്തി എന്ന് സൂറത്തു അൽമായിദയിൽ 95-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഹദിയൻ ബാലിഗൽ കഅബത്തി, ഹദിയൻ ബാലിഗൽ കഅബത്തി എന്ന് പറയുന്നത് അതതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ആ ഹിദായത്ത് എത്തിച്ചേരുന്നത് വരെ എന്നാണ് അതിൻ്റെ അർത്ഥം. തെളിമൃഗം പറയേണ്ടവർക്ക് പറയാം, നമ്മൾ അതിനെതിരല്ല. ഹദി എന്നുള്ളതിന് ഒരു ഹിദായത്ത്, അൽ ഹുദ വേറൊരാൾക്ക് നമ്മൾ നൽകുമ്പോൾ അത് ഹദിയായി മാറുകയാണ്. അതാണ് അതിന്റെ ഉച്ചാരണത്തിലുള്ള മാറ്റം, അങ്ങനെയാണ് വരുന്നത്. അൽ ഹുദ എന്നുള്ളത് ഹദിയൻ എന്നായി മാറുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ, ഒരു മാർഗദർശനം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് ആ മാർഗദർശനം അത് നൽകുമ്പോൾ അത് ഹദിയായി മാറുകയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഹദിയ ഹദിയ എന്ന് പറയാം. ഇപ്പൊ ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഉപഹാരം കൊടുക്കുകയാണെങ്കിൽ അതിന് ഹദിയ എന്ന് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഈ തെളിമൃഗം എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. തെളിച്ചു കൊണ്ടുപോകുന്ന ഓയ് ഓയ് എന്ന് പറഞ്ഞ് തെളിച്ചു കൊണ്ടുപോകുന്ന മൃഗമാണത്, തെളിമൃഗമാണ് എന്ന് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അത് എഴുതിയ മുഫസ്സിരീങ്ങളോടും പണ്ഡിതന്മാരോടും നിങ്ങൾ ചോദിക്കുക, എനിക്കറിയില്ല. അപ്പോ ഒരു ഹിദായത്ത്, ഒരു ഹുദ അതിന്റെ പൂർണ്ണമായ ലക്ഷ്യത്തിൽ അയാൾക്ക് ലഭിക്കുന്നത് വരെ എന്നാണ് ഹദിയം ബി ബാലിഗിൽ കഅബത്തി. അത് അതിന്റെ ബലാഗ് പൂർണ്ണമായിട്ടും അത് അയാൾക്ക് എത്തിപ്പെടുക, അത് പൂർണ്ണ അർത്ഥത്തിൽ പൂർണ്ണ രൂപത്തിൽ. അർജുല് കഅബൈനി വരെ നിങ്ങൾ മസ്ഹ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ 95-ലും 97-ലും പറയുന്ന രണ്ട് കഅബയിലും എത്തുന്നത് വരെ എന്നാണ് അതിന്റെ അർത്ഥം. അതിന് കൂടുതൽ വിശദീകരിക്കും നമ്മൾ ആ സന്ദർഭങ്ങളിൽ, ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ഇപ്പോഴും സൂചിപ്പിച്ചു മാഷ് പിന്നെ പറയാന്ന് പറഞ്ഞാൽ ഇത് ഇനി ആ വിഷയം പറയാൻ പോയാൽ ഞാൻ ഈ കവായിബ എന്നുള്ള വിഷയം പിന്നെ എപ്പോഴാ ഞാൻ പറയാ? എന്താ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ എൻ്റെ ഒരു അവസ്ഥ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? മാഷ് അത് പിന്നെ പറയാന്ന് പറഞ്ഞ് പറയുന്നുണ്ട് എന്നറിയാം. പിന്നെ പറയാന്നല്ലാതെ ഞാനിപ്പൊ ഇനി ആ കഅബ അവിടെ വിശദീകരിക്കാൻ പോയാല്, അങ്ങോട്ട് പോയാല് ഈ കവായിബ അത്രാബ എന്നുള്ളത് ഈ 20 മിനിറ്റ് 22 മിനിറ്റിന്റെ ഉള്ളില് അതല്ല വിശദീകരിക്കാൻ ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം അതാണ്. അതുകൊണ്ടാണ് അത് വിശദീകരിക്കുന്നത്. അപ്പൊ കവായിബ എന്ന് പറയുന്നത് അവര് ഒരു ജ്ഞാനത്തിന്റെ പൂർണ്ണത അവര് നേടുന്നതായിരിക്കുന്നതാണ് ആ മുത്തക്കീങ്ങൾ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. അല്ലാതെ സ്തനങ്ങൾ ഉയർന്നു നിൽക്കുന്ന സ്ത്രീകൾ എന്നതിനർത്ഥമല്ല. അർത്ഥം ഉണ്ടെങ്കിൽ കൊടുത്തോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കാത്തിരിക്കുന്നവർക്ക് അത് കാത്തിരിക്കുകയും ചെയ്യാം, നമ്മൾ അതിനും എതിരല്ല.
അപ്പൊ കഅബ് എന്ന വാക്കിൽ നിന്ന് ഫവാഇല് എന്ന രൂപത്തിൽ വരുമ്പോ കവാഇബുൻ എന്നുള്ള അർത്ഥ രൂപത്തിൽ കഅബ് വരും. കഅബ് എന്ന് പറയുന്ന വാക്ക്, കഅബത്ത് എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥം അതിന്റെ അൽ ഹജ്മുൽ കാമിലു, അതിന്റെ പൂർണ്ണമായ ആ രൂപം അത് പ്രാപിക്കുന്ന വേളയിലാണ് അത് കഅബയിലെത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. അപ്പൊ നമ്മുടെ ദീന്, ആ മുത്തഖീങ്ങളുടെ ദീന്, ആ ആത്മീയ ജ്ഞാനം അതിന്റെ പൂർണ്ണതയിൽ എത്തിപ്പെടുന്ന വേളയാണ് അവന്റെ കവായിബ് എന്ന് പറയുന്നത്, ആ മുത്തഖിയുടെ. ഹദായിക്ക വായനാബാന്ന് കൂടി അത് കൂടെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വ്യക്തമാവുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല. അത്റാബ എന്ന് പറയുന്നത് അതും തന്നെ സമപ്രായക്കാരികൾ എന്ന് എങ്ങനെ അർത്ഥം കിട്ടിയെന്ന് എനിക്കറിയില്ല. കിട്ടിയിട്ടുണ്ടാവും, എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ആ വാക്ക് എവിടുന്നാ വന്നത്? തെരീബ, തുറാബ്, അതിൽ നിന്നാണ് അത്റാബ്. അഫ്ആല് വസനിൽ വരുമ്പോ അത് അത്റാബ് എന്നാണ് വരിക. എന്ന് പറഞ്ഞാൽ ഒരു തുറാബിൽ നിന്നാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത് തുറാബിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് കാബിലിയത്തുൻ നമായി വല്ലിർത്തിഖായി എന്നാണ് അതിന്റെ അർത്ഥം. അത് അറബിയാണ്, അതിന്റെ മലയാളം ഞാൻ പറയാം, വളർച്ചയെയും പുരോഗതിയെയും സ്വീകരിക്കുന്നതാണ് ഒരു മണ്ണ് എന്ന് പറയുന്നത്. അതാണ് മണ്ണ് മണ്ണ് എന്നതിന്റെ പ്രത്യേകത. അതാണ് മണ്ണിൽ നിന്നെന്ന് പറയുന്നത്. അത് പൊട്ടിമുളക്കും അവിടെ നിന്ന്, അത് അവിടുന്ന് വളരും, അതതിന്റെ ഉയർച്ചയിലേക്ക് വരും, അതതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തും. അതിന് സഹായകമായ ഒരിടമാണ് അവന്റെ മണ്ണ് എന്ന് പറയുന്നത്. അവന്റെ ഉള്ള് ആ ഒരു മണ്ണാണ് എന്ന് പറഞ്ഞാൽ അവനിൽ ഈ ആത്മീയ ജ്ഞാനം പൊട്ടിമുളക്കും. അതതിൽ നിന്ന് നമാ ഇന്തിമാ, അത് മുളച്ചു പൊന്തി ഉയർന്നു വരും. അത് ഇർത്തിക്കാ, അതതിന്റെ ഉയരങ്ങളിലേക്ക് കടന്നു വരും. അപ്പോ അവരുടെ ജ്ഞാനങ്ങൾ, അവരുടെ അയനബ്, അവരുടെ അറിവിന്റെ ഉറവിടങ്ങൾ പൂർണ്ണവും ഇനി എന്തെങ്കിലും അപൂർണതകൾ അതിലുണ്ടെങ്കിൽ അത് ഇനിയും വളർച്ച പ്രാപിക്കാൻ, വളർച്ചയെ പുരോഗതിയെ സ്വീകരിക്കുന്നതുമാണ് അവ എന്നാണ്. അത്തരം അറിവുകളുടെ തലമാണ് അവർക്ക് അവിടെ ഉണ്ടാവുക, അത്തരം അറിവുകളാണ് അവർക്ക് അവിടെ ലഭിക്കുക എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് കാബിലിയത്തുൻ നമ. നമ എന്ന് പറഞ്ഞാൽ വളരുക എന്നാണ്. അവിടെ വളർച്ച മുരടിക്കുന്ന അറിവല്ല എന്നർത്ഥം.
വളർച്ച മുരടിക്കുന്നതല്ല എന്നർത്ഥം. ഇനിയും അവിടുന്ന് തെന്മിയത്ത് വളരും അവ. അതാണ് അതിൻ്റെ അത്റാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റിയ ഇടവും ആയിരിക്കും അവരുടെ അറിവിന്റെ മേഖല എന്നാണ് പറയുന്നത്. അതാണ് തുറാബിൽ നിന്ന്, പിന്നെ തീനിൽ നിന്ന്, പിന്നെ മായിൽ നിന്ന്, ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, സുൽബിൽ നിന്നും തറായിബിൽ നിന്നും വരുന്ന മായിൽ നിന്ന്, ഇതൊക്കെ മനുഷ്യന്റെ ഫിസിക്കൽ സൃഷ്ടിപ്പിനെ കുറിച്ചല്ല, അവന്റെ ആത്മീയമായ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ അഖിലാക്കിയായിട്ടും അഖിലിയായിട്ടും അവന് വളർച്ചയെ സ്വീകരിക്കുന്നതാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് തർബിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ. തെരിബ അത്റാബ് എന്നുള്ള വാക്ക് അതാണ്. തെരിബ അല്ലെങ്കിൽ തെർബിയത്ത് എന്ന് പറഞ്ഞതാണ്. ഒരു മനുഷ്യനെ തെർബിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവനെ അഖിലാക്കിയായിട്ടും സാംസ്കാരികമായിട്ടും അഖിലിയൻ ബുദ്ധിപരമായിട്ടും അവനെ വളർത്തിക്കൊണ്ടുവരിക എന്നാണ്. അതിന് ഉതകുന്ന രൂപത്തിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്നാണ്. അതാണ് തുറാബിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ തെർബിയത്തിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതാണ് അവന്റെ മണ്ണ്. എത്ര ഉന്നതമായ ഒരു തത്വസംഹിതയാണ്, ഒരാശയമാണ് പറയുന്നത്. അത് എത്ര എത്ര താഴ്ന്ന നിലവാരത്തിലേക്ക് നമ്മൾ അതിന്റെ അർത്ഥതലത്തെ കൊണ്ടുപോയി എന്നുള്ളത് എൻ്റെ പണ്ഡിതന്മാർ, എൻ്റെ ഉസ്താദുമാർ, എൻ്റെ ജ്ഞാനികളായ മഹാന്മാരായ ആളുകൾ ഒന്ന് ചിന്തിക്കണം എന്നാണ് എനിക്ക് വിനീതമായി അപേക്ഷിക്കാനുള്ളത്. അപ്പോൾ അഖിലാക്കിയായിട്ടും അഖിലിയായിട്ടും അവന്റെ ഹുലുക്ക്, അവന്റെ സംസ്കാരം, സ്വഭാവം, ഒരു മനുഷ്യനെ തർബിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവനെ അഖിലാക്കിയായിട്ട് തർബിയത്ത് ചെയ്തുക, തർബിയത്ത്, അതാണ് തർബിയത്ത്, അതാണ് തുറാബ്, അതാണ് അവന്റെ റബ്ബ്. ആ വേർഡുകൾ തന്നെ നിങ്ങൾ നോക്കി, അവയുടെ സാമ്യം, അവയുടെ യോജിപ്പ് നോക്കി നിങ്ങൾ തർബിയത്ത്, തുറാബ്, തർബിയത്ത്, അത്തറാബ്, ഒരേ യോജിച്ച വാക്കുകളാണത്. അതിൽ നിന്നാണ് മനുഷ്യൻ അത്തരം ഒരു ഇതാണ് അവന് ലഭിച്ചിട്ടുള്ളത് എന്നാണ്. അവന് അഖിലാക്കിയായിട്ടും അഖിലിയായിട്ടും വളർച്ച നൽകാൻ പറ്റുന്ന ഒരു ജ്ഞാനവുമായിരിക്കും അവന് കിട്ടുക എന്നാണ്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും നമ്മൾ ഈ വാക്കുകളൊക്കെ വരുന്ന ഇടങ്ങൾ വീണ്ടും വിശദീകരിക്കും. അപ്പോ എൻ്റെ സഹോദരങ്ങൾ അപ്പൊ മനസ്സിലാക്കിയെടുത്താൽ മതി. ഇനി കഅ്സൻ ദിഹാക്ക, കഅ്സ് എന്ന് പറഞ്ഞാല് കള്ളിനാൽ നിറക്കപ്പെട്ട കപ്പുകൾ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആയിക്കോട്ടെ, നമ്മൾ എതിരല്ല, കള്ള് കുടിക്കാം, പെണ്ണും പിടിക്കാം, രണ്ടും സ്വർഗത്തിൽ കിട്ടും, സന്തോഷാണ്, കാര്യം വളരെ ആനന്ദകരവുമാണ്. ആയിക്കോട്ടെ, പക്ഷെ നമ്മളതിൻ്റെ ആത്മീയമായ തലം ഒന്ന് പറയട്ടെ. കഅ്സ് എന്ന് പറയണത് ഈ മുത്തഖീങ്ങൾ എത്തിപ്പെടുന്ന മേഖല.
അവര് തത്വീജ്, അവരുടെ തത്വീജിനെ കുറിച്ചാണ് അവിടെ പറയണത്. തത്വീജ് എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. തത്വീജ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ കിരീടമണിയുന്ന ആ തലത്തിലേക്ക് ഒരാൾ എത്തിപ്പെടുന്ന മേഖലയാണ് അവന്റെ കപ്പ് കിട്ടുന്ന മേഖല. അല്ലാതെ കള്ള് നിറച്ചു വെക്കപ്പെട്ട കോപ്പയല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മള് ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു അറേബ്യൻ രാജ്യത്ത് ഒരു പിന്നെ കുറത്തുൽ ഖദമിന്റെ ഫുട്ബോളിന്റെ കുറത്തുൽ ഖദം ഫുട്ബോൾ, ആ കുറത്തുൽ ഖദമിന്റെ ഫുട്ബോളിന്റെ കേസുൽ ആലം കഴിഞ്ഞു, വേൾഡ് കപ്പ് മത്സരം കഴിഞ്ഞു, മുസാബക്കത്ത് കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു. ആ കേസുൽ ആലം എന്ന് പറയുന്നത് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് അതാണ് കേസ് കേസന്തി ഹാക്ക കേസുൽ ആലം വേൾഡ് കപ്പ്, വേൾഡ് കപ്പ് കേസുൽ ആലം അറബിയിൽ അങ്ങനെ പറ. ഈ കേസ് എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്? 2 കിലോനോ 3 കിലോനോ അല്ലെങ്കിൽ 10 കിലോനോ എത്ര കൃത്യം എനിക്ക് അറിയില്ല കേട്ടോ, അറിയാത്തത് കൊണ്ടാണ് അറിയില്ല എന്ന് പറയുന്നത്. അത്ര കിലോ വെയിറ്റ് ഉള്ള ഒരു സ്വർണ്ണ കപ്പാണോ അവിടെ ഉദ്ദേശിക്കുന്നത്? അതല്ല, ആ മേഖലയിൽ അവർ നേടുന്ന ഉന്നതമായ സ്ഥാനത്തിന് ഉള്ള അറിയിക്കാനുള്ള ഒരു പ്രതീകമാണോ കൊടുക്കുന്നത്? ഏതാണ് ആ കൊടുക്കുന്നത്? അത് അവര് ആ വിഷയത്തിൽ ഇപ്പൊ കുറത്തുൽ ഖദം ഫുട്ബോൾ എന്ന് പറയുന്ന മേഖലയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം അവർ നേടിയിരിക്കുന്നു എന്നതിന്റെ സൂചകമായിട്ട് കൊടുക്കുന്നതാണ് ആ 3 കിലോനായാലും 5 കിലോനായാലും 1 കിലോനായാലും എത്രയായാലും ആ കപ്പ്, ആ സ്വർണത്തിന്റെ കപ്പ് കൊടുക്കുന്നത്. ഇനി അതൊരു ചെസ്സിലാണെങ്കിൽ, ഒരു വോളിബോളിലാണെങ്കിൽ, ഒരു ക്രിക്കറ്റിലാണെങ്കിൽ, ഒരു നീന്തൽ മത്സരത്തിലാണെങ്കിൽ, ഇനി വേറെ ഏതെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു ഉയർന്ന ബിരുദം നേടുന്ന രംഗത്താണെങ്കിൽ, വൈജ്ഞാനിക രംഗത്താണെങ്കിൽ ഒരാൾ ഉയർന്ന ബിരുദം നേടുകയാണ്, അപ്പൊ അയാൾക്കൊരു ഉപഹാരമായിട്ട് കൊടുക്കുന്ന ഒന്നാണ്. എനിക്ക് പിന്നെ ഏറ്റവും ഉയർന്ന മാർക്ക് ഒരു പരീക്ഷയിൽ അറബിക്കിന്റെ കിട്ടിയപ്പോൾ ഏറ്റവും യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമത്തെ സ്ഥാനമാണ് കിട്ടിയത്. അപ്പൊ എനിക്ക് ഒരു വിഭാഗം തന്നത് ഒരു quran പരിഭാഷയാണ്, അമാനി മൗലവിയുടെ ഒരു quran പരിഭാഷയാണ് അന്ന് എനിക്ക് തന്നത്. അതിൻ്റെ അർത്ഥം അതാണ്, ആ കപ്പ് അതാണ് എനിക്ക്. അത് ആ സ്ഥാനത്ത് ആ കിട്ടിയ വിജ്ഞാനത്തിന്റെ മേഖലയെ ഒന്ന് ആദരിക്കാൻ തരുന്നതാണ്, അല്ലാതെ അതിന്റെ വിലയല്ല അവിടുത്തെ പ്രശ്നം, അതിന്റെ തൂക്കമല്ല അതിന്റെ പ്രശ്നം. അന്നത്തെ കാലത്ത് ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തുവായിട്ട് കണ്ടിരുന്നത് ആ പരിഭാഷയാണ് നമ്മളൊക്കെ. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു വിജ്ഞാനത്തിന്റെ മേഖലയിലായാലും ശരി, വേറെ ഏതെങ്കിലും കളിയുടെ മേഖലയായാലും ശരി, വേറെ ഏത് മേഖലയായാലും ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ ആ മേഖലയിൽ നേടുന്ന ഉന്നതമായ സ്ഥാനത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് അവർക്ക് കേസ് ഉണ്ട് എന്ന് പറയുന്നത്. അല്ലാതെ നിറച്ചു വെക്കപ്പെട്ട കപ്പുണ്ട്, കോപ്പ കള്ളാണ് അതിൽ നിറച്ചു വെക്കപ്പെട്ട കള്ളിന്റെ കോപ്പയാണെന്ന് എന്താണ് അങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല. സത്യമായിട്ടും എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാനുള്ള കാരണം. അതാണ് ഒരാളുടെ കപ്പ് കപ്പ് എന്ന് പറയുന്നത്. അവിടെ ആ കപ്പല്ല ഉദ്ദേശം, അയാളുടെ തത്വീജ്, അയാൾ അണിയുന്ന കിരീടമാണ് അവിടെ ലക്ഷ്യം, അവിടെ ഉദ്ദേശം അതാണ്. ദിഹാക്ക എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ആ സ്ഥാനത്തെക്കുറിച്ച് ദലീൽ അറിയിച്ചു കൊടുക്കുന്നതും, കാഫ് എന്ന് പറഞ്ഞ ഹാ അവരിൽ ആശ്ചര്യവും കൗതുകവും ഉണ്ടാക്കുന്നതും, കാഫ് ഇഖ്തിഫാ ആളുകൾക്ക് അനുകരിക്കാനും പറ്റിയ, ലോകത്ത് ആർക്ക് വേണമെങ്കിലും ഈ ആത്മീയ ജ്ഞാനത്തിലേക്ക് എത്തിപ്പെടാൻ ഈ മുത്തഖീങ്ങൾ എത്തിപ്പെട്ട ആ മഫാസ വിജയത്തിന്റെ ഉന്നതമായ തലത്തിലേക്ക് എത്തിപ്പെടാൻ ആവശ്യമായ പ്രയത്നിക്കാൻ അവർക്ക് വേണ്ട തെളിവുകളും അവർക്ക് അനുകരിക്കാൻ വേണ്ട തെളിവുകളും അവരിൽ ആശ്ചര്യവും കൗതുകവും ഉണ്ടാക്കാൻ പറ്റുന്ന ഉന്നതമായ സ്ഥാനവുമായിരിക്കും അത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ദിഹാക്ക എന്ന് പറയുന്നത്. അവിടെ ഹാക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് പിന്നെ ഭാഷാപരമായിട്ട് വിശദീകരിക്കേണ്ട കാര്യമാണ്, അത് ഞാൻ ഇപ്പൊ വിശദീകരിക്കുന്നില്ല. കാഫ് റാ അതിന്റെ ഇടയിൽ ഹാ വന്നാലുള്ള പ്രത്യേകത, ക്യാഫ് ഫാ അതിന്റെ ഇടയിൽ കഹ്ഫ് എന്ന് പറയുമ്പോൾ ആ ഹാഇന്റെ പ്രത്യേകത, മീമ് റാ അതിന്റെ ഇടയിൽ ഹാ വരുമ്പോ മഹർ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത, അതുപോലെ ദഹക്ക എന്ന് പറയുന്ന ദാലും കാഫുമാണ് അതിൽ പ്രധാനം, അതിന്റെ ഇടയിൽ ഹാ വന്നതാണ്. ദാല് എന്ന് പറഞ്ഞാൽ ദലാലത്താണ്, നാം ലോകത്തിന് അറിയിച്ചു കൊടുക്കുകയാണ് ഇത് ഇത്തരം ഒരു ഉന്നതമായ സ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിയുമെന്ന്. കാഫ് അത് അനുകരിക്കാനും പിന്തുടരാനും പറ്റിയ ഒരു ഉന്നതമായ ഇടമാണ് എന്ന് ലോകത്തിന് അറിയിക്കാൻ പറ്റിയ ഒരു കേസാണത്, ഒരു കിരീടമാണത്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വളരെ വളരെ ചുരുങ്ങിയ വിശദീകരണമാണ് ഇപ്പൊ ഞാൻ നൽകിയിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. ഇതിന് സഹായകമായ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് വചനങ്ങളെ കൊണ്ടുവന്ന് വിശദീകരിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇത്രയും മതിയാവും എന്നും പിന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ തൽക്കാലം നിർത്തുന്നത്. ബാക്കി പിന്നീട് നമ്മൾ വിശദീകരിക്കും. സലാം.